ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉദ്യാനരേഖയിലേക്ക് സ്വാഗതം. ഭഗവാന്റെ പാദപത്മങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാൻ ശ്രമിക്കാം. ഭക്തമനസ്സുകൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ പാദപത്മങ്ങൾ. ജ്ഞാനികളും ഭക്തന്മാരും ഭഗവാന്റെ പാദപത്മങ്ങളെ ധ്യാനിക്കുകയും പാദകമലങ്ങളുടെ നിത്യസേവനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ പാദപത്മങ്ങൾ പത്തൊൻപത് മഹത്തായ ഐശ്വര്യങ്ങളാൽ സമ്പന്നമാണ്. ഇടതുപാദത്തിൽ അർദ്ധചന്ദ്രൻ, ജലപാത്രം, ത്രികോണം, വില്ല്, ആകാശം, പശുവിൻ്റെ കുളമ്പ്, മത്സ്യം, ശംഖ് എന്നിവയാണുള്ളത്. വലതുപാദത്തിലാകട്ടെ എട്ട് പോയിന്റുകളുള്ള നക്ഷത്രം, സ്വസ്തിക, ചക്രം, കുട, യവം, ആനക്കൊമ്പ്, പതാക, ഇടിമിന്നൽ, ഞാവൽപ്പഴം, ഊർധ്വരേഖ, താമര എന്നിവയുണ്ട്. ഭഗവാന്റെ പാദപത്മങ്ങൾ പ്രതീകാത്മകങ്ങളാണ്. അവ ഭക്തർക്ക് നിർഭയത്വം, ഭൗതിക ദുരിതങ്ങളിൽ നിന്ന് മോചനം, ലോകത്തിലെ എല്ലാ ഐശ്വര്യവും എന്നിവ ലഭ്യമാക്കുന്നു. പിന്നെ കാമം, ക്രോധം, മിഥ്യാധാരണ, അഹങ്കാരം, അസൂയ എന്നിവയൊക്കെ ഇല്ലാതാക്കി ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ഭഗവാന്റെ പാദസ്മരണ കൊണ്ട് സാധിക്കും. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സർവവും സമർപ്പിക്കുന്നവർക്ക് ഈ സംസാരസാഗരത്തിൽ നിന്നും മോചനം ലഭിക്കും. ഭഗവാൻ വൃന്ദാവനത്തിൽ ഗോപബാലന്മാരോടൊപ്പം ലീലകളാടുമ്പോൾ പാദപത്മങ്ങളിലെ ധൂളികൾ ഗോപികമാർ ശേഖരിക്കാറുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. കംസൻ്റെ ആജ്ഞപ്രകാരം ഭഗവാനെയും ബലരാമനെയും മധുരയിലേക്ക് കൊണ്ടുപോകാനായി എത്തിയ ഭക്തനായ അക്രൂരൻ വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഭഗവാന്റെ പാദചിഹ്നങ്ങൾ മണ്ണിൽ കണ്ടിട്ട് ഭക്തിപൂർവം അതിൽ കിടന്നുരുണ്ടു എന്ന് ഭാഗവതത്തിലും പറയുന്നു. നമ്മുടെ എല്ലാവരുടെയും മനസ്സ് എപ്പോഴും ഭഗവാന്റെ പാദപത്മങ്ങളിൽ സമർപ്പിതമാകട്ടെ. അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ അചഞ്ചല ഭക്തി ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.